എല്ലാ വികസന സൂചികകളിലും ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന കേരളം പാർശ്വവത്കരിക്കപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിന്റെ കാര്യത്തിലും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. എല്ലാ ജനങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കുന്നതിനോടൊപ്പം ദീർഘവീക്ഷണത്തോടെയുള്ള ജനകീയ ആസൂത്രണത്തിലൂടെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനതയെ അവരുടെ സമഗ്ര പുരോഗതിയിലേക്ക് നയിക്കുകയാണ് നമ്മുടെ സർക്കാർ.
എല്ലാവർക്കും തുല്യനീതിയും എല്ലാ വിഭാഗങ്ങൾക്കും ക്ഷേമവും ഉന്നതിയും സുരക്ഷിതത്വവും ഉറപ്പാക്കിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാർ മുന്നേറുകയാണ്. ജനതയുടെ ആവശ്യങ്ങളറിഞ്ഞുള്ള പദ്ധതികൾ, ഒരു വിഭാഗത്തിനെയും പിന്തള്ളാത്ത ചുവടുകൾ, അതിൽ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനതയെ വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യ പുരോഗതിയിലേക്കും തൊഴിലിലൂടെ സാമ്പത്തിക പുരോഗതിയിലേക്കും അടിസ്ഥാന സൗകര്യങ്ങളിലൂടെ സുരക്ഷിത ജീവിതത്തിലേക്കും നയിക്കുകയാണ് നമ്മുടെ സർക്കാർ. പ്രീ പ്രൈമറി മുതൽ PhD വരെ വിപുലമായ വിദ്യാഭ്യാസ സൗകര്യങ്ങളൊരുക്കിയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും സ്ഥിര വരുമാനമുള്ള തൊഴിൽ നൽകുകയെന്ന ലക്ഷ്യം മുൻനിർത്തിയുമാണ് ഈ രംഗത്ത് സർക്കാരിന്റെ മുന്നേറ്റം.
ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നുടനെ ആദ്യം ചെയ്തത് നമ്മുടെ കേരളത്തിലെ അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ നടത്തുകയാണ്. അപ്പോൾ ആ അതിദരിദ്രർ സർവേ നടത്തിയ സമയത്ത് നമ്മൾ കണ്ടെത്തിയ ഒരു കാര്യം, കേരളത്തിലെ അതിദരിദ്രരിൽ നാലിലൊന്ന് SC ST ജനവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് കണ്ടെത്തി. അതായത് 64,006 കുടുംബങ്ങളിൽ ഏകദേശം 15,000-ൽ താഴെ കുടുംബങ്ങൾ SC ST വിഭാഗത്തിലുണ്ട്. അപ്പോൾ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനമാണ് ആദ്യം വേണ്ടതെന്ന് മനസ്സിലാക്കുകയും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്യാം. അതിൻ്റെ ഫലമായിക്കൊണ്ട് ഏകദേശം ഇപ്പോൾ തന്നെ അന്ന് കണ്ടെത്തിയ സർവേയിൽ കണ്ടെത്തിയ അതിദരിദ്രരുടെ എണ്ണം പകുതിയിൽ താഴെ ആയി കുറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് കാണുമ്പോൾ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള സമീപനം സ്വീകരിച്ചു.
ഉയരാം ഒത്തുചേർന്ന് എന്ന മുദ്രാവാക്യത്തിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തിയ നാളുകളാണ് പിണറായി വിജയൻ സർക്കാരിന്റെ 7.5 വർഷങ്ങൾ. തുടർച്ചയായ ഭരണം ഈ മേഖലയ്ക്ക് നൽകിയ വികസനത്തിന്റെയും കരുതലിന്റെയും അടയാളപ്പെടുത്തലുകൾ അരികുവൽക്കരിക്കപ്പെട്ടവരെയും ഉൾക്കൊള്ളുന്ന കേരള മാതൃകയാണ് പ്രതിഫലിപ്പിക്കുന്നത്.
അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി. ഇനി നമ്മുടെ കേരളത്തിൽ അവശേഷിക്കുന്ന ആ പ്രദേശങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വലിയ രീതിയിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി അവർക്ക് ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടും. അതോടൊപ്പം തന്നെയാണ് മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും ആർജിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ആ മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും ആർജിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ ചില സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ SC ST ജനവിഭാഗങ്ങളിലെ തൊഴിൽപരമായിട്ടുള്ള ശേഷി വർദ്ധിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് കേരള എംപവർമെൻറ്റ് സൊസൈറ്റി രൂപീകരിച്ചത്. അത് കൂടുതൽ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യുവതി യുവാക്കളെ സഹായിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്.
LDF സർക്കാർ നമ്മുടെ മേഖല, ആദിവാസി മേഖലകളിൽ ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എൻ്റെ മേഖലയെ സംബന്ധിച്ച്, ആദിവാസി ഊരുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് വികസനങ്ങളും പ്രവർത്തനങ്ങളുമാണ് അതിൽ ഉള്ളത്. ലൈഫിൻ്റെ വീടുകൾ തന്നെ അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ട്. അതങ്ങനെ അതിൽ വലിയ സന്തോഷം. പിന്നെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. വെള്ളത്തിനൊക്കെ വലിയ ക്ഷാമം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ LDF സർക്കാർ അത് ചെയ്തത് വലിയ ഉപകാരപ്രദമായി എനിക്ക് സന്തോഷമാണ്.
വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ക്ഷേമത്തിനായുള്ള സർക്കാർ പദ്ധതികളുടെ ആസൂത്രണം. അതിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളെ മുഖ്യധാരയിലെത്തിക്കാൻ കേരളം ആവിഷ്കരിച്ച വിവിധ പദ്ധതികളിൽ ഏറെ ശ്രദ്ധേയമാണ് പഠനമുറികൾ. വീട്ടിലെ പരിമിതമായ സൗകര്യങ്ങൾ പഠനത്തെ ബാധിക്കാതിരിക്കാൻ സർക്കാർ തന്നെ വീടുകളോട് ചേർന്ന് പഠനമുറികൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിൽ 120 ചതുരശ്രയടി വിസ്തീർണമുള്ള മുറിയും അതിൽ മേശ, കസേര, പുസ്തകങ്ങൾ എന്നിവയും സർക്കാർ ഉറപ്പാക്കുന്നു. അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കും കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവർക്കുമെല്ലാം സുരക്ഷിത പഠനമുറപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ ഇതുവരെ 9,486 കുട്ടികൾക്കാണ് പഠനമുറികൾ ലഭിച്ചത്. 5000-ത്തോളം സാമൂഹ്യ പഠനമുറികളുടെ നിർമ്മാണവും ഈ പദ്ധതി പ്രകാരം പുരോഗമിക്കുകയാണ്.
വിദ്യാഭ്യാസത്തിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങളായി കുട്ടികൾക്ക് പഠനമുറി, അതുപോലെ തന്നെ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ പഠനമുറി നടത്തുമ്പോൾ അവർക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ അവർക്ക് സ്കൂളുകളിലെത്താനുള്ള ഗോത്രസാരഥി പദ്ധതി അല്ലെങ്കിൽ വിദ്യാവാഹിനി പദ്ധതി അടക്കം നടത്തി പഠനം സ്വന്തം വീട്ടിൽ പഠന സൗകര്യമില്ലെങ്കിൽ അവർക്കവിടെ പഠനമുറികളടക്കം നടത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് വിദ്യാഭ്യാസ രംഗത്ത് കാഴ്ചവെക്കുന്നത്.
ഇപ്പം നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കുട്ടികൾക്ക് കൂടുതൽ പരിശീലനം അല്ലെങ്കിൽ അറിവ് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയാണ്. അപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട പരിശീലനം കൊടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ തൊഴിൽപരമായിട്ട് കഴിവുകൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ തുടങ്ങി ഇപ്പോൾ ഏകദേശം 1.5 വർഷം കഴിയുമ്പോഴേക്കും നൂറുകണക്കിന് കുട്ടികൾക്ക് ഇങ്ങനെ പരിശീലനം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. 500ഓളം SC ST യുവതി യുവാക്കൾക്ക് പരിശീലനം കൊടുക്കാനും അതിൽ തന്നെ പലരും പല മേഖലയിലേക്കും ജോലി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിയുന്നതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റുമായിട്ട് പോയി ജോലി സമ്പാദിക്കുന്ന സ്ഥിതി വന്നു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പട്ടികജാതി വർഗ വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് അടക്കമുള്ള ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതിന്റെ പ്രതിഫലനം ഈ മേഖലയിൽ പ്രകടമാണ്. 2.5 ലക്ഷത്തിനുമേൽ വരുമാനമുള്ള പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നിഷേധിച്ചപ്പോൾ സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തി വരുമാനഭേദമില്ലാതെ എല്ലാ പട്ടികജാതി വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് നൽകാൻ തീരുമാനിച്ചതും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നൽകി വന്നിരുന്ന സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായി ചുരുക്കിയപ്പോൾ 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികൾക്കായി കെടാവിളക്ക് സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കിയതും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുതലിന്റെ തെളിവാണ്. ലോകത്തിന്റെ ഏതു കോണിലുമുള്ള പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അവസരങ്ങളും SC, ST, OBC വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം നടപ്പാക്കുന്ന ഉന്നതി പദ്ധതിയിലൂടെ 597 കുട്ടികൾക്ക് 2.5 വർഷത്തിനിടെ വിദേശ സർവകലാശാലകളിൽ സ്കോളർഷിപ്പോടെ പഠനാവസരം ലഭ്യമാക്കി. PG പഠനത്തിന് പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് 25 ലക്ഷം രൂപ വരെയും പിന്നാക്ക വിഭാഗത്തിന് 10 ലക്ഷം രൂപ വരെയും ഗ്രാന്റ് നൽകുന്ന പദ്ധതി സജീവമായി നടപ്പിലാക്കി. ഒഡേപെക് വഴി ബ്രിട്ടനിലെ വിവിധ സർവകലാശാലകളിലെ PG കോഴ്സുകൾക്ക് 29 പേർക്കാണ് അടുത്തിടെ പ്രവേശനം ലഭിച്ചത്.
പട്ടികജാതി വികസന വകുപ്പ് 25 ലക്ഷം രൂപ വീതം സ്കോളർഷിപ്പ് നൽകി വിദേശ പഠനമുറപ്പാക്കിയ ഈ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വാരമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് വിദേശയാത്രാ വിസ സ്വീകരിച്ചത്.
എനിക്കെന്ന് പറഞ്ഞ പുറത്തോട്ട് വിദേശത്ത് പഠിക്കാൻ നല്ല ആഗ്രഹമായിരുന്നു, പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 2.5 കൊല്ലമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. സോ അങ്ങനെയാണ് ഞാൻ SC/ST department through നമുക്ക് ഉന്നതി എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞത്. സോ അതിൻ്റെ അക്കോർഡിംഗ്ലി നമ്മളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് വെച്ച് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് നമുക്ക് ഒഡിപാക്ക് എന്ന് പറഞ്ഞ ഏജൻസി, ഗവൺമെൻറ് ഏജൻസിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെ നമ്മൾ വിദേശത്ത് ഇപ്പോൾ പഠിക്കാൻ പോകുവാണ്.
എന്നെപ്പോലെ വിദേശ പഠനം ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ സഹായമായിരിക്കും.
മെയിൻ ഹെൽപ്പായിട്ട് പറയാൻ പറ്റുന്നത് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് തന്നെയാണ്. കാരണം 25 ലക്ഷം രൂപ വരെ ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പ് അനുവദിക്കുക എന്ന് പറയുമ്പം അത് വലിയൊരു വലിയൊരു സഹായം തന്നെയാണ്. ഇനിഷ്യൽ സ്റ്റേജ് മുതൽ തന്നെ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നതാണെങ്കിലും കോഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിലാണെന്നുണ്ടെങ്കിലും അതുപോലെ വിസ പ്രോസസ്സിങ് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ സ്റ്റേജസിലും ഒരു കണ്ടിന്യൂസ് ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പുറത്തുപോയി പഠിക്കുക എന്നത്. ആ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആദ്യത്തെ ഡ്രാഫ്റ്റിൽ തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. ഞാൻ ഇപ്പോൾ വളരെ സന്തോഷമാണ്. ഞാൻ ഇനി ഗവൺമെൻറ്റിനോട് നന്ദി പറയണം, ഉന്നതി സ്കീമിനോട് നന്ദി പറയണം.
തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഏവിയേഷൻ അക്കാദമിയിൽ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കോഴ്സിന് ചേരുന്ന പിന്നാക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് വിങ്സ്. ഈ പദ്ധതിയിലൂടെ 6 പേർക്കാണ് ആകാശപാതയിലൂടെ പറക്കാനുള്ള മോഹങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. 150 പട്ടികവർഗ വിഭാഗ ഉദ്യോഗാർത്ഥികൾക്ക് എയർലൈൻ മാനേജ്മെന്റ് കോഴ്സുകളിൽ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കിയതിന് സമാനമായി cabin crew, supply chain and transportation mode, marine structural fitter എന്നീ കോഴ്സുകളിലും പരിശീലനം ഉറപ്പാക്കിയ സർക്കാർ ഈ രംഗത്ത് കൂടുതൽ പേരെ മികച്ച തൊഴിലിലേക്കെത്തിക്കുകയെന്ന ദൗത്യവും തുടരുകയാണ്.
Rajiv Gandhi Academy for Aviation Technology ട്രിവാൻഡ്രത്ത് ഒരു ട്രെയിനി പൈലറ്റാണ് ഞാൻ. കുഞ്ഞുനാളിലെ അച്ഛനോടും അമ്മയോടും എനിക്ക് പൈലറ്റ് ആവണമെന്നുള്ള സ്വപ്നം കൊണ്ട് ചെല്ലുമ്പോൾ അവരതൊക്കെ ഒത്തിരി പൈസയാകുമെന്ന് പറഞ്ഞ് തള്ളിക്കളയുമായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ വിങ് സ്കോളർഷിപ്പ് കാരണം എന്നെ പോലെ ഇഷ്ടം പോലെ പിള്ളേർക്കും പൈലറ്റ് ആവാൻ വേണ്ടിയുള്ള സ്വപ്നം യഥാർത്ഥമാവുന്നു. I am very thankful for the Kerala government for providing students like me and my colleagues for this opportunity.
യുവതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒപ്പം നിൽക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ പട്ടികവർഗ വിദ്യാർത്ഥികളെ സിവിൽ സർവീസിലേക്ക് എത്തിക്കുന്നതിനായി പ്രത്യേക പദ്ധതി നടപ്പിലാക്കിയത്. വിദ്യാർത്ഥികൾക്ക് രാജ്യത്തിനകത്തുള്ള ഏത് പരിശീലന കേന്ദ്രത്തിലും പഠനം നടത്തുവാൻ സാധിക്കുന്ന രീതിയിൽ പദ്ധതി പുനഃക്രമീകരിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ച സർക്കാർ സിവിൽ സർവീസ് പ്രാഥമിക പരീക്ഷയിൽ യോഗ്യത നേടുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനും അഭിമുഖത്തിനുമായുള്ള എല്ലാ ചെലവുകളും ഏറ്റെടുത്തു.
സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ കുറേ നന്നായിട്ട് എന്താ പൈസ ഒന്നൊരു നന്നായിട്ട് ചിലവ് വരുന്നൊരു സംഭവമാണ്. കാരണം ഇപ്പോൾ ഹോസ്റ്റൽ ഫീ, അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് പോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫണ്ടിറങ്ങി ഈ ചിലവ് മൊത്തം നോക്കുന്നത് ഗവൺമെൻറ്റാണ്. എന്താ നാളെ എന്താ പുറത്തിറങ്ങി ആരെങ്കിലും ആയിക്കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളെ ആരിങ്ങനെ ആക്കി ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നത് കേരള സർക്കാർ തന്നെയാണ്.
ഞങ്ങൾ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇരട്ടകളാണ്. ഞാൻ MSc കഴിഞ്ഞു, എൻവയോൺമെൻറ്റ് സയൻസ് ആയിരുന്നു.
ഞാൻ ഇൻഡസ്ട്രിയൽ ഫിഷറീസ് MSc ചെയ്തു കൊച്ചിയിൽ നിന്ന്. ഞങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമായിട്ട് രണ്ടുപേരുള്ളതുകൊണ്ട് തന്നെ IAS academy അല്ലെങ്കിൽ IAS training ഒരു സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ കേരള സർക്കാരിൻ്റെ ഈ ഒരു സ്കോളർഷിപ്പ് വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വപ്നം സാഫല്യമാകാൻ വേണ്ടി പോകുന്നു.
വിദ്യാർത്ഥികൾ കൃത്യമായി സ്കൂളിലെത്താത്തതും കൊഴിഞ്ഞുപോക്കുമാണ് ഗോത്രമേഖലയിലെ അടിസ്ഥാന വിദ്യാഭ്യാസ രംഗം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയെന്നിരിക്കെ അതിനെ നേരിടാനും സർക്കാർ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയാണ്. അഞ്ചാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കായി 33 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികളെ വീടുകളിൽ നിന്നും സ്കൂളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട സൗകര്യമൊരുക്കിയെന്ന് മാത്രമല്ല, പട്ടികവർഗക്കാരുടെ ഉടമസ്ഥതയിലുള്ള വാഹനം വിദ്യാവാഹിനി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതുവഴി അവർക്ക് തൊഴിലും ഉറപ്പാക്കിയത് ഈ സർക്കാരിൻ്റെ ദീർഘവീക്ഷണമുള്ള നടപടിയാണ്.
ഉന്നത നിലവാരമുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനൊപ്പം സംരംഭക മേഖലയിലും പട്ടികജാതി വർഗ വിഭാഗക്കാരെ കൈപിടിച്ചുയർത്തി പരമാവധി തൊഴിൽ ലഭ്യമാക്കുകയെന്നതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. യുവജനങ്ങളെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമാക്കുകയെന്ന ദൗത്യം സാക്ഷാത്കരിക്കാൻ സർക്കാർ ഇതിനകം എംപവർമെന്റ് സൊസൈറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. പട്ടിക വിഭാഗത്തിലെ യുവാക്കളെ സ്റ്റാർട്ടപ്പ് രംഗത്ത് സജീവമാക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയോടെ ഉന്നതി പദ്ധതി നടപ്പിലാക്കിയ സർക്കാർ തിരുവനന്തപുരത്തെ മണ്ണന്തലയിൽ 10 ഏക്കറിൽ 5000 ചതുരശ്രയടിയിൽ ഉന്നതി സ്റ്റാർട്ടപ്പ് സിറ്റിയും സ്ഥാപിക്കുകയാണ്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികളെയും അതുപോലെ തന്നെ സംരംഭകരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് കേരള ഗവൺമെൻറ്റും കേരള സ്റ്റാർട്ടപ്പ് മിഷനും കൂടെ ചേർന്നിട്ട് രൂപം നൽകിയ സംരംഭമാണ് ഉന്നതി. അതിൻ്റെ ഭാഗമാകാൻ എൻ്റെ കമ്പനിക്കും സാധിച്ചിട്ടുണ്ട്. ലിനസ് ടെക്നോളജി സൊല്യൂഷൻസ് അവരെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പല പ്രോജക്റ്റുകളും ലിനസ് ടെക്നോളജി സൊല്യൂഷൻസിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഈ വിഭാഗത്തിലെ ആൾക്കാരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അവർക്ക് വേണ്ടി വർക്കുകൾ ചെയ്യാനും അവരുടെ ടെക്നിക്കൽ സ്കില്ലിന് ഉതകുന്ന രീതിയിലുള്ള വർക്കുകൾ അവരെ കൊണ്ട് ചെയ്യിക്കാനും സാധിച്ചിട്ടുണ്ട്.
ട്രെയിനിംഗ് ഫോർ കരിയർ എക്സലൻസ് അഥവാ ട്രേസിലൂടെ എഞ്ചിനീയറിംഗ്, LLB, MSW തുടങ്ങി വിവിധ യോഗ്യതകളുള്ള 1000-ഓളം പേർക്കാണ് സർക്കാർ ഇതിനകം തൊഴിൽ നൽകിയത്. Justice welfare and legal assistance അഥവാ ജ്വാല പദ്ധതിയിലൂടെ 112 പേർക്ക് തൊഴിൽ സാധ്യമാക്കിയ സർക്കാർ നിയമബിരുദം നേടിയവർക്ക് പ്രത്യേക കോടതികളിലും ലീഗൽ സർവീസ് സൊസൈറ്റിയിലും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിലും പരിശീലനം ഉറപ്പാക്കി.
ട്രൈബൽ മേഖലയിൽ നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ 500ഓളം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ ഒരേ സമയത്ത് എടുത്തു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അത് ഒരു പക്ഷേ എന്നല്ല, നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ചെയ്തിട്ടില്ല, കേരളത്തിനും ഇതിനു മുൻപ് ചെയ്തിട്ടില്ല. 500 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ ട്രൈബൽ ഏരിയയിൽ നിന്ന്, പ്രത്യേകിച്ചും റിമോട്ട് ഏരിയയിൽ നിന്നൊക്കെ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും ആ തീരുമാനമനുസരിച്ചുകൊണ്ട് 500 തദ്ദേശീയരായിട്ടുള്ള കുട്ടികൾക്ക് ഇപ്പോൾ പരിശീലനം കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ് പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. എക്കാലത്തും എന്തെങ്കിലും ആനുകൂല്യം പറ്റി ഇങ്ങനെ ജീവിക്കേണ്ട ജനതയാണ് തങ്ങൾ എന്നുള്ള ആ ബോധം മാറി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് മുന്നേറാനുള്ള അവസരമാണ് അവർക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് പരിശ്രമിക്കുന്നത്.
വനാശ്രിതരായ 500 പട്ടികവർഗ വിഭാഗക്കാർക്കാണ് ഈ സർക്കാർ PSC വഴി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നിയമനം നൽകിയത്. അതിലൂടെ പുതുചരിത്രമെഴുതിയ സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 തൊഴിൽ ദിനങ്ങൾക്കു പുറമെ പട്ടികവർഗ കുടുംബങ്ങൾക്ക് 100 അധിക തൊഴിൽ ദിനങ്ങൾ കൂടി ഉറപ്പാക്കി.
സാമ്പത്തിക സാമൂഹിക ഉന്നമനത്തിന് അനുയോജ്യ നടപടി സ്വീകരിച്ച പിണറായി സർക്കാർ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കി. പട്ടികജാതി വർഗ പിന്നോക്ക വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കുന്നതോടൊപ്പം ഭൂമിയും വീടും നൽകുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
വിദ്യാഭ്യാസവും തൊഴിലും പോലെ തന്നെ ജീവിത നിലവാരത്തെ സ്വാധീനിക്കുന്ന സുപ്രധാന ഘടകങ്ങളാണ് അടിസ്ഥാന സൗകര്യവും ആരോഗ്യവും. 2026-നകം എല്ലാ ഭൂരഹിത ഭവനരഹിത പട്ടിക വിഭാഗക്കാർക്കും ഭൂമിയും വീടും നൽകുക എന്നതാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അത് സാക്ഷാത്കരിക്കാൻ നമ്മുടെ സർക്കാർ കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് 10,830 പട്ടികജാതിക്കാർക്ക് 3248 ഏക്കർ ഭൂമി വാങ്ങി നൽകി. ഭൂരഹിത പുനരധിവാസ പദ്ധതിക്ക് അപേക്ഷ നൽകുന്നതിനുള്ള പ്രായപരിധി വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പട്ടികവർഗക്കാർക്കും വിവിധ പദ്ധതികളിലൂടെ ഭൂമി നൽകിയതോടെ എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും ഭൂമിയുള്ള രാജ്യത്തെ ആദ്യ ജില്ലയായി തലസ്ഥാനം മാറിയെന്നതും ഈ സർക്കാരിന്റെ നേട്ടമാണ്.
അവർക്ക് പിന്നെ ഇപ്പോഴും ചില പ്രദേശങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഭൂമിയില്ലാത്തവരായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും പാർപ്പിടം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയും വീടുമില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഭൂമിയും വീടും നൽകുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത നയമാണ്. അതിൽ നല്ല പോലെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്.
എൻ്റെ വീട് ഇന്ന് ലൈഫ് പദ്ധതിയാണ്. ലൈഫ് പദ്ധതിയിൽ ഇന്ന് ഇതുവരെ നമുക്ക് അന്തി ഉറങ്ങാൻ സ്ഥലം ഉണ്ടാക്കി തന്നതിനാൽ ரொம்ப ரொம்ப വളരെ നന്ദി. നമ്മുടെ സർക്കാർ വന്ന ശേഷമാണ് ഇവിടെ നമുക്ക് മുന്നേറ്റമായിട്ട് പോകുന്നുണ്ട്.
അതുപോലെ ആശുപത്രി പിള്ളേർ ഇന്ന് സീരിയസായിട്ട് കിടക്കുമ്പോൾ ആശുപത്രിയിൽ പോകുന്നുണ്ട്, അതുപോലെ സ്കൂളിൽ പോകുന്നുണ്ട്.
ഈ സർക്കാരിന്റെ കാലത്തു മാത്രം 858 കോടി രൂപയാണ് ഭവന നിർമ്മാണത്തിനായി ലൈഫ് മിഷന് കൈമാറിയത്. Secure accommodation and facility enhancement അഥവാ സേഫിലൂടെ ഇതുവരെ 15,000 വീടുകളെ സുരക്ഷിത ഭവനങ്ങളാക്കി മാറ്റിയ സർക്കാർ കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ 13.7 കോടി രൂപ ചെലവിട്ട് റോഡ് നിർമ്മിച്ചു.
റോഡാകട്ടെ, വാട്ടർ ഇതാകട്ടെ, കുടിവെള്ള പദ്ധതി, ഹോസ്പിറ്റലുകളുടെ പദ്ധതി, സ്കൂളുടെ പദ്ധതി, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ അദ്ദേഹം വന്ന ശേഷമാണ്, നമ്മുടെ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ മന്ത്രി ഇവിടെ വന്ന ശേഷമാണ് ഇവിടെ ഇത്രയും നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്.
4.31 കോടി രൂപ ചെലവിൽ 4G ടവറും സ്ഥാപിച്ചതോടെ ഇവിടെ ഗതാഗതം, ആരോഗ്യം, വിദ്യാഭ്യാസം, വാർത്താവിനിമയ സൗകര്യങ്ങൾ എന്നിവ ലഭ്യമായതിനൊപ്പം ഇടമലക്കുടിയിൽ വികസനത്തിന്റെ പുതുചരിത്രവും ആരംഭിച്ചു.
ഇടമലക്കുടി ആശുപത്രി നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്യുകയും അതിനുശേഷം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോവുകയും ചെയ്യുകയാണ്. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ സ്ഥിരമായിട്ട് മരുന്ന് നമുക്ക് സർക്കാർ സപ്ലൈ ആയിട്ടുള്ള മരുന്ന് നമുക്ക് ഇവിടെ ലഭ്യമാവുന്നുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും മരുന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് കൂടുതൽ മരുന്ന് യാതൊരുവിധ രീതിയിലും മുടങ്ങാതെ എല്ലായ്പ്പോഴും തന്നെ മരുന്ന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ഉത്തരവാദിത്വം പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ പൂർത്തീകരണത്തിലൂടെ ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഭരണകൂടവും സമൂഹവും ഒപ്പം കൂട്ടേണ്ടതെങ്ങനെയെന്ന് രാജ്യത്തിനെ പഠിപ്പിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഈ ദീർഘവീക്ഷണവും സമത്വബോധവും ജനകീയ പിന്തുണയുമാണ് ഈ സർക്കാരിന്റെ കരുത്ത്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.